വളരെ സന്തോഷത്തോടു കൂടി പല ജില്ലകളിൽ നിന്നും വന്ന മക്കള് സെലസ്റ്റിയയിൽ പങ്കെടുത്ത് ഒരു രാത്രി ഇവിടെ തങ്ങി ഇന്ന് അവരെ രക്ഷിതാക്കൾ, അവരുടെ അമ്മയും അച്ഛനും ഉമ്മയും ഉപ്പയും ഒക്കെ സ്നേഹത്തോടു കൂടി അവരെ കാണാൻ വന്നു, അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്. എല്ലാ മക്കളും ഹാപ്പിയാണോ? ഹാപ്പിയാണോ? യെസ്, എല്ലാ മക്കളും ഹാപ്പിയാണ്. അൻപതിൽ പരം കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുത്തത്. സെലസ്റ്റിയ എന്ന് പറയുന്ന ക്യാമ്പ് വളരെ വിജയമായി തീർന്നതിൽ ഞങ്ങളുടെ ഈ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കളും അതുപോലെ തന്നെ ഈ വളണ്ടിയർമാരും ട്രെയിനർമാരും ഒക്കെ ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും വളരെ ഹൃദയത്തിനോട് ചേർന്ന് വെച്ചുകൊണ്ട് നന്ദി പറയാണ്. Thank you, very very heartful thanks. Okay, നല്ലൊരു നല്ലൊരു സ്നേഹത്തോടു കൂടി, ഓക്കെ, എല്ലാ ആളുകളും സ്നേഹത്തോടു കൂടി ഇതുവരെയുള്ള ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രോബ്ലംസും ഇതോടുകൂടി നമ്മളെല്ലാ ആളുകളും നമ്മളുടെ ഈ ആകാശത്തിലേക്ക് ഈ ബലൂണിനെ പറത്തിക്കും. ഞാൻ one two three four five എന്ന് പറയുമ്പോഴാണ് പറ കൈവിടുക. Ready? One two three four five. Yes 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 yes. നാലക്ഷര. ഏ ആ
ആരൊക്കെ ഇവിടെ തന്നെ വേണോ?
എല്ലാ നിന്റെ
ആ,
ആ പറഞ്ഞോ,
ഓക്കെ.
ആയോ? വിചാരിച്ചോ?
നാലക്കം തന്നെ വേണം.
നാലക്കം വേണ്ട, രണ്ടക്കം മതി, എത്തും മതി, രണ്ടക്ഷരങ്ങൾ ഏതാ മതി. ഓവറാ വരും, നാലക്കത്തിന് മുകളിൽ പോകണ്ട,
അതാ.
കുറെ വലിയ പേര് വേണ്ട.
അതില് കുറഞ്ഞ ആ, ഓക്കെ, നാല്. ആ, നാല്.
ഓക്കെ, വിചാരിച്ചു വിചാരിച്ചു. എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കുക. എന്നിട്ട് ഈ പാസ്വേഡ് ജസ്റ്റ് ഒന്ന് അടിക്കുക. അല്ല, ഇത് എൻ്റെ ഫോണിന്റെ പാസ്വേഡ് ആയിട്ടാണ് ഇനി അടിക്കുന്ന പേര്. ദാ ഇതിപ്പോ ഇവളടി, ആ വിളിച്ചോ വിളിച്ചോ. ഇപ്പം ഇവള് ദാ ഇപ്പം സുഹൈന ടീച്ചർ എന്തെങ്കിലും ഒരു പാസ്വേഡ് അടിക്കും. എല്ലാവരും കണ്ടോളി. ദാ അവിടെ നിന്നാ മതി, എവിടെ നിന്നാ എന്തെങ്കിലും പാസ്വേഡ് അല്ല, അക്ഷരങ്ങൾ എന്ത് അടിച്ചേ. ആ അടിച്ചോ, അടിച്ച്. ഇനി ഓക്കെ അടിച്ചാൽ ഇൻകറക്റ്റ് പാസ്വേഡ്. കണ്ടോ, നിങ്ങൾ അടിച്ച ശരിയില്ല. ഇനി നീ അടിക്ക്, ഞാൻ കാണണ്ട.
ഇത് അടുത്ത ഞാൻ.
റെഡി ആയില്ലേ? റെഡി ആയില്ലേ? റെഡി ആയില്ലേ? ഇനി നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ? വാ വന്നോളൂ. ഇനി എന്ത് ചെയ്യാ? ഇനി എന്താ പേര്? അല്ല, നിന്റെ പേര്?
സെൻഹ.
ആ സെൻഹ. സെൻഹ, നിന്റെ എന്റെ കയ്യിലേക്ക് തന്നെ, എന്റെ കണ്ണിന്റെ ഇടയിലേക്ക് തന്നെ നോക്കുക. എന്റെ കണ്ണിന്റെ ഇടയിലേക്ക് തന്നെ നോക്കിയിട്ട് നീ എന്നിട്ട് അങ്ങോട്ട് നോക്കുക, മുസ്താഖിനെ നോക്കുക. എന്നിട്ട് അവനെ നോക്കിയിട്ട് എന്ത് ചെയ്യാ അറിയോ? നീ വിചാരിച്ച പേര് വിളിക്കുക. ഹലോ ഹാദി, ആണോ? ആദ്യാണോ? യെസ്, നല്ലൊരു ക്ലാപ്പ്, നല്ലൊരു clap. Yes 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 yes. മനസ്സിൽ വിചാരിച്ചത് ഹാദി. ഹാദി ആരാണ്? അനിയൻ. അനിയൻ ഇവിടെ ഉണ്ടോ? ഇല്ല ഇല്ല. എന്നാ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ. പവർ പവർ ഇങ്ങനെ വന്നാൽ ദാ ഇവിടേക്ക് തന്നെ നോക്കുക, കണ്ടോ? ഇവിടേക്ക്. റെഡി? ഇതിങ്ങനെ നീങ്ങുന്നത് കണ്ടോ? നീങ്ങുന്നത് കണ്ടോ? കണ്ടോ? ഒറ്റ പ്രാവശ്യം കാണിക്കാനോ? നീങ്ങുന്നത് കണ്ടോ? ഇല്ല. യെസ്. നമസ്കാരം. എല്ലാരും വളരെ ക്ഷീണിതരായി. മക്കൾ കാണായിട്ടുള്ള സങ്കടമാണോ? ആണല്ലേ? നിങ്ങൾ കണ്ടോ ഇവിടെ വന്നതിന് ശേഷം? കണ്ടിട്ടില്ല. അങ്ങനെ വേണം, കുറച്ചങ്ങനെ നിൽക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോ മക്കളെപ്പോഴും ഇങ്ങനെ കാണാന്നല്ല, അവരും കാത്തിരിക്കുകയാണ് നിങ്ങളെ, നിങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണ്. എല്ലാ ആളുകളെയും ഒന്ന് ഹാപ്പി ആയിട്ടൊന്ന് ഇരിക്കും, ഹാപ്പി ആയിട്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരും, എന്നിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കും. നിങ്ങളെ മക്കളാണ് ഇവിടെ ഉള്ള ആളുകളൊന്ന് കൈപൊക്കി. മക്കള് അല്ല, മൂത്താപ്പന്മാരൊക്കെ വരുമല്ലോ കൂട്ടാൻ. മക്കള് ഓക്കെ, എല്ലാ ആളുകളെയും മക്കൾ തന്നെ അല്ലേ? Yes yes okay. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറ്റുക. രാവിലെ അവരിവിടെ വന്നു. അവരുടെ വന്നതിന് ശേഷം അവർക്ക് പ്രത്യേകമായിട്ടുള്ള ബ്രെയിൻ ഹീലിംഗ് തെറാപ്പികളിലൂടെയാണ് അവരെ മൊത്തം അവരെ മൈൻഡൊക്കെ സെറ്റപ്പ് ചെയ്തത്. ഏ ആ സെറ്റപ്പിലാണ് ഇനി അവർ ജീവിക്കാൻ ആര് തയ്യാറാവണം, അവസരം കൊടുക്കണം നമ്മൾ. നിങ്ങളിനി മാറ്റിയാൽ ഞങ്ങളോടൊന്നും പറയരുത്. കാരണം എന്താ അറിയോ? അത്രത്തോളം പണിയെടുത്ത് മക്കളെ ഓരോ ആളുകളോടും സംസാരിച്ച് മനസ്സിലാക്കിയ ഓരോ കാര്യങ്ങൾ ഞാൻ ഇവിടെ തുറന്നു പറയും. അതാരും എന്തെന്നൊന്നും പറയൂല. അതൊക്കെ നമ്മൾ മാറ്റണം. അതൊക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളെ പൈസ ഇങ്ങനെ കൊടുത്ത് ക്യാമ്പിന് വിട്ടിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. മക്കൾ ഇന്നലെ ആർത്ത് കരഞ്ഞു രാത്രി. നിങ്ങൾ ചിലപ്പം വീഡിയോ ആ വീഡിയോ മൊത്തം വിട്ടിട്ടുണ്ടാവില്ല. ആർത്ത് കരഞ്ഞു. എന്തിനാന്നറിയോ? നിങ്ങളെ ഉമ്മമാരെ പറഞ്ഞപ്പോ, നിങ്ങളെ പറ്റി പറഞ്ഞപ്പോ, നിങ്ങളോടുള്ള സ്നേഹത്തെ പറ്റി പറഞ്ഞപ്പോ, നിങ്ങളോടുള്ള അത്രയും ആത്മബന്ധത്തെ പറ്റി പറഞ്ഞപ്പോ അവർ കരഞ്ഞു. ഒരു കുട്ടി പോലും കരയാത്തതില്ല, ഒരൊറ്റ കുട്ടി പോലും കരയാത്തതില്ല. അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഒരു കുട്ടിയോട് ആർത്ത് കരഞ്ഞപ്പോ ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പേ ആ കുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന്റെ തൊട്ട് മുമ്പേ എൻ്റെ ഉമ്മ എന്നെ വാതിലിന് വെച്ചിട്ട് എന്ത് ചെയ്യും, തല ഇടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികൾ അങ്ങനെ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടോ അല്ലെ? പിന്നെ വല്ലാത്ത ഉപദ്രവവും വല്ലാത്ത രീതിയിലേക്ക് എപ്പോഴും നെഗറ്റീവ് പറയുന്ന ഉമ്മമാരുണ്ട്. ഞാനിത് തുറന്നു പറയാതെ വെറുതെ ഇങ്ങനെ കോട്ടിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. പറയും, ഞാൻ കൃത്യമായിട്ട് പറയും, ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ മക്കളെ സ്വീകരിച്ചതാ. അതുകൊണ്ട് ആ മക്കളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. മക്കള് ഏറ്റവും നിഷ്കളങ്കരാ.
ആ മക്കളുടെ ഉള്ളിൽ അത്രയും സ്നേഹമുണ്ട്. ആ മക്കളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ മക്കൾക്കുള്ള ബുദ്ധി എന്ന് പറയുന്നത് I Q, E Q, C Q എന്ന് പറയുന്ന ബുദ്ധിയുണ്ട്. ആ ഇ ക്യു എന്ന് പറയുന്നത് ഇമോഷണൽ കോഷന്റാ. ഇമോഷണൽ നിങ്ങൾ കൊടുക്കുന്നത് പോസിറ്റീവ് ആയാലേ നിങ്ങൾക്ക് കിട്ടുന്നതും പോസിറ്റീവ് ആവും. മനസ്സ് നിങ്ങളിപ്പോ ഹൃദയം ഒരു അവയവല്ലേ, മനസ്സിന് അവയവമുണ്ടോ? മനസ്സ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവർക്കും മാറ്റണം നമുക്ക്. നമ്മളൊക്കെ മനസ്സ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞൊരു സംഭവമല്ല, മനസ്സിലായോ? ഹൃദയം മാറ്റി വെക്കാം, കരള് മാറ്റി വെക്കാം, വൃക്ക മാറ്റി വെക്കാം എന്ന് പറഞ്ഞാൽ എല്ലാം മാറ്റി വെക്കാം. മനസ്സ് മാറ്റി വെക്കാൻ പറ്റൂല. സംസാരം എപ്പോഴും രാവിലെ എഴുന്നേറ്റിട്ടുള്ള സംസാരല്ലേ, ആൽഫ സ്റ്റേജിലുള്ള സംസാരം കുടു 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 പറയുന്ന അമ്മമാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിപ്പോ കേട്ട നിങ്ങൾ ആരാണ് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഒന്ന്, നിങ്ങളെ മക്കളോട് എന്ത് പറഞ്ഞാലും കർക്കശമായിട്ട് ഒച്ചട്ട് സംസാരിക്കും. ഒച്ചട്ട്, ഉമ്മ ഞാൻ അവിടെ പോട്ടെ കണ്ടോ, ഈ ലെവലില് ചലകലകലകലാന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പേ അത് അവർക്ക് ഏറ്റവും നെഗറ്റീവാണ്. ഒന്ന്, ഏറ്റവും നെഗറ്റീവാണ്. രണ്ടാമത്തത്, അവരെ കമ്പയർ ചെയ്യും. അപ്പുറത്ത് ഹുസൈൻ കുട്ടിക്കായിന്റെ മോന്റെ മാതിരിയാണ്. ആ കമ്പയറിങ് ഉണ്ടല്ലോ, അവര് നശിക്കും. മൂന്നാമത്തത്, ഇപ്പോ അവിടെ വന്നൊരു കുട്ടി, ഞാൻ ഉള്ളത് പറയാണേ, അവിടെ വന്നൊരു കുട്ടി അവന് അവന്റെ ഉപ്പയും അല്ലെങ്കിൽ അവന്റെ രക്ഷിതാക്കൾ അവനെ മൊത്തം നെഗറ്റീവാക്കി. എന്ത് സ്നേഹമുള്ള മക്കളാന്നറിയോ? അവരെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചികഞ്ഞപ്പോ ആ ഉമ്മ എന്നോട് എന്തിനങ്ങനെ ചെയ്യുന്നതെന്നാ ചോദിച്ചത്. മനസ്സിലായോ? ആ ഉമ്മ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, ഉമ്മ പ്രസവിച്ചതല്ലേ എന്നാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളും വിഷമങ്ങളും ആ മക്കൾക്ക് നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായത് ആ ഉണ്ടായത് കൊണ്ടാണ് ആ മക്കൾ അങ്ങനെ അവിടുന്ന് കരഞ്ഞത്. ആ ചെറിയ കുഞ്ഞുങ്ങൾ അവർക്കൊന്നും ആരോട് ഇപ്പൊ നിങ്ങളൊരു അവസരം കൊടുത്തപ്പല്ലേ അവർക്കൊന്ന് മനസ്സ് തുറക്കാൻ പറ്റിയത്. അപ്പോ എന്നെ ചേർത്ത് പിടിച്ചത് എനിക്ക് ഓർമ്മല്ല സാറേ, എന്റെ മോളെ നിന്റെ വാപ്പ വിളിച്ച് ചേർത്ത് പിടിച്ചത് എനിക്ക് അറിയൂല. അങ്ങനെയുള്ള മക്കളുണ്ട്. അതുകൊണ്ടേ ആ മക്കള് തല തിരിഞ്ഞു പോയാൽ ഒരിക്കലും ഒരാളെയും കുറ്റം പറയരുത്. ചേർത്ത് പിടിക്കണം. ഒന്ന്, മുത്തം കൊടുക്കണം. രണ്ട്, രണ്ട് ആൽഫ സ്റ്റേജ്. ഒന്ന്, ഉറങ്ങാൻ നേരത്ത് അവരോട് മുത്തം വാങ്ങണം, അവർക്ക് മുത്തം കൊടുക്കണം. മൂന്നാമത്തത്, ഫോൺ അവർ തൊടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അവസരം ഇല്ലാതാക്കി കൊടുക്കണം. കാരണം എന്താ അറിയോ, അവര് പറഞ്ഞത് ഫോൺ ഇല്ലാതെ ഇത്രയും ദിവസം, ഇന്നലെ മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഫോൺ, നിങ്ങൾക്ക് ആർക്കോ ഗെയിം കളിക്കാൻ വേണോ ചോദിച്ചപ്പോ വേണ്ടാന്നാ പറഞ്ഞത്. അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും കണ്ടാലാ ചെയ്യാ. നിങ്ങൾ ഫോൺ കളിച്ചാൽ അവർക്കും കളിക്കാനാ ഇഷ്ടം. നിങ്ങൾ കളിക്കാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു സമയം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനിരുന്നാലോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ മുത്തം കൊടുക്കുന്ന ഒരു രീതി അവരെ കാണിച്ചു കൊടുക്കാൻ തയ്യാറായാലോ, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവരും അത് കണ്ടുകൊണ്ട് മാറും.
മനസ്സിലായോ? അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ മാറണം. റെഡി ആണെങ്കിൽ മതി, അല്ലെ കൂട്ടിക്കൊണ്ടോണ്ട്. നല്ല സ്നേഹത്തോട് നിന്നതാണ് ആര്? താമരശ്ശേരിയിൽ ഉമ്മയെ കൊന്ന മോനും ഉമ്മയും. അത്രയും സ്നേഹമായിരുന്നു. പക്ഷേ അടിമപ്പെട്ട് പോയപ്പോ, ലഹരിക്ക് അടിമപ്പെട്ട് പോയപ്പോ അവൻ തന്നെ ആ ഉമ്മനെ കുത്തി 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 കൊന്നു. അത് പറഞ്ഞു കൊടുത്തപ്പോ അവർക്ക് മനസ്സിലായി ഇതിന്റെ ഭീകരത എന്താണ്. മനസ്സിലായോ? അവരങ്ങ് കരഞ്ഞു ഒരുപാട് നേരം, ഒന്ന് രണ്ട് മണിക്കൂറാണ് അവരുടെ ഉള്ളിലുള്ള എല്ലാം പറയുക. കരയുമ്പോ കുട്ടികൾ പറയാണ്, എന്നെ ഉമ്മ ഒരുപാട് അടിക്കാറുണ്ട്, എൻ്റെ ഉമ്മ എന്നോട് ഒരുപാട് ചൂടായാണ് സംസാരിക്കാറ്, എൻ്റെ ഉമ്മ എന്നെ മോളെ എന്ന് വിളിക്കുന്നത് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഉമ്മ എൻ്റെ വാപ്പയും എന്നെ മോളെ എന്ന് വിളിക്കാറില്ല, അവർക്കൊരു സമ്മാനങ്ങൾ കൊടുക്കാറില്ല, എന്തെങ്കിലും ഒരു ചെറിയ സാധനം വാങ്ങിക്കൊടുത്താൽ അതിന് ചീത്ത കേട്ടിട്ടാണ് വാങ്ങിക്കൊടുക്കാറ്, പഠിച്ചിട്ടില്ലെങ്കിൽ ചീത്ത, എപ്പോഴും ഒച്ചപ്പാടാണ് വീട്ടില്, ഒരു സ്വൈര്യമില്ല സാറേ, എൻ്റെ വാപ്പൻ അങ്ങനെ ഒന്നും തിരിഞ്ഞു നോക്കാറില്ല, എൻ്റെ ഉമ്മനോടാണ് ഞാൻ ഇപ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ പറയാറ്, എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു എൻ്റെ കൂട്ടുകാരികളെ പോലെ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, എനിക്കൊരു മുത്തം നൽകാൻ, എന്നൊന്ന് ഹഗ് ചെയ്യാൻ, എൻ്റെ എല്ലാം മാറുമായിരുന്നു. എനിക്ക് സ്കൂളിൽ നടക്കുന്ന പലതും എനിക്ക് പറയാൻ പേടിയാണ് എൻ്റെ ഉമ്മനോട്, എൻ്റെ വാപ്പനോട് എന്നുള്ള മക്കളും ഉണ്ട്. ഒരു സൈസ്. രണ്ടാമത്തത്, എൻ്റെ ഉമ്മയാണ് എൻ്റെ ലോകത്തെ ഏറ്റവും നല്ല ഫ്രണ്ട്. ആ ഉമ്മ എന്നോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കും, എൻ്റെ ഫ്രണ്ടാണ്. എൻ്റെ കൂട്ടുകാരിയേക്കാളും എനിക്കിഷ്ടം എൻ്റെ ഉമ്മയെയാണ്, എൻ്റെ വാപ്പയാണ് എൻ്റെ സുഹൃത്ത് എന്ന് പറഞ്ഞ മക്കളുണ്ട്. നമ്മളെ സത്യം പറയട്ടെ, ഒരു വാപ്പ വാപ്പയായിട്ട് നിൽക്കാതെ നിന്നാ മതി, സുഹൃത്തായിട്ട് നിൽക്കുക. മനസ്സിലായോ? അതുകൊണ്ട് മുത്തം കൊടുക്കാൻ പറ്റണം, ചേർത്ത് പിടിക്കാൻ പറ്റണം, ഹഗ് ചെയ്യാൻ പറ്റണം എല്ലാ ദിവസവും. നമ്മളെ മക്കള് നമ്മളെ സമ്പത്താണ്. ഒരിക്കലും ഇനി ഒച്ചയിട്ടവരോട് സംസാരിക്കരുത്. ഒച്ചയിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവർക്ക് സ്നേഹം കുറഞ്ഞു പോയി വാശി കൂടും. വാശി കൂടുമ്പം അവർ പ്രകടിപ്പിക്കുന്നത് വിരോധമായിരിക്കും. അത് നമ്മളുടെ ജീവിതത്തിന് താങ്ങാൻ പറ്റാത്തതായിരിക്കും. കുഞ്ഞു മനസ്സ്, ആ മനസ്സിൽ സ്നേഹങ്ങൾ കുത്തി നിറയ്ക്കണം, മൊറാലിറ്റി കുത്തി നിറയ്ക്കണം. മൊറാലിറ്റി ഞങ്ങളൊക്കെ ഇന്നലെ കുത്തി നിറച്ചത് മൊറാലിറ്റിയാണ്. മനസ്സിലായോ? നിങ്ങളെ കാത്തിരിക്കുക അവര്. നിങ്ങൾക്ക് ബൊക്കയുണ്ടാക്കി നിങ്ങൾക്ക് പൂവ് തന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ കാത്തിരിക്കുക. മനസ്സിലായോ? അപ്പോ നിങ്ങളവിടെ നല്ല സ്നേഹം കാണിക്കണം. ഉം നിങ്ങൾ കെട്ടിപ്പിടിക്കാത്ത അല്ലെങ്കിൽ മുത്തം നൽകാത്ത നിങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മുത്തം കൊടുക്കണം. ഒരു മക്കൾക്ക് മുത്തം കൊടുത്ത് മറ്റേ മക്കൾ നോക്കി നിൽക്കും.
കണ്ടോ ആളെ? നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ? ഏ അപ്പം അസീംക്കാക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നാണ്, നിങ്ങളെ കാണാനും. നിങ്ങൾ ക്യാമ്പിൽ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. അസീംക്കാക്ക പറയുന്നതൊക്കെ കുറച്ചു നേരം കേൾക്കുകയും ചെയ്യട്ടോ.
ഹലോ ഹലോ, എല്ലാവർക്കും സുഖമാണോ? ആഹാ, എന്നെ അറിയോ നിങ്ങൾക്ക്? എങ്ങനെ അറിയാ? ഏ വ- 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 വ-
നീന്തൽ മത്സരത്തിൽ നീന്തൽ മത്സരത്തിൽ
നീന്തൽ മത്സരത്തിൽ കണ്ടില്ലേ? ആഹാ, ഞാൻ സ്വിമ്മറാണെന്നറിയാം അല്ലേ? നിങ്ങൾക്ക് ഇന്നലെ ക്യാമ്പ് തുടങ്ങിയിട്ട് ഇന്നലെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇന്നലെ രാവിലെ തുടങ്ങിയിട്ട്
നമ്മളെ ഷമീർ ബാവ നല്ലൊരു ക്ലാപ്പ് കൊടുക്കി.
കുറേ ആക്ടിവിറ്റീസും കുറേ വൊക്കേഷനൊക്കെ കിട്ടുന്നു അല്ലേ? അല്ലേ? വൊക്കേഷനൊക്കെ കിട്ടി നിങ്ങൾക്ക് പതിവായോ? ഏ മതിയായോ? ഏ
എന്റെ മോട്ടിവേഷൻ തന്നെ, എന്റെ മോട്ടിവേഷൻ കേട്ടത് മതിയായി.
ഏ മതിയായില്ലേ? അതാ ഞാൻ അറിയിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇപ്പം ഈ ക്യാമ്പിൽ വന്നതിന് പിന്നിൽ എന്തേലും ഉദ്ദേശമുണ്ടോ? ഏ എന്തെങ്കിലും ആഗ്രഹമില്ലാതെ ക്യാമ്പിൽ വന്നിട്ടുണ്ടാവില്ല, ഉണ്ടോ? എന്താ ഉഷാറില്ലാത്താണോ? ഏ എന്നാല് ഒരാൾ ഇവിടെ വന്നിട്ട് ആ ഒരു ആഗ്രഹം പറയും, എന്താണ് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയാൻ പറ്റുമോ? ഒരാൾക്ക് വന്നിട്ട് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താ, കയ്യൊക്കെ പൊന്തിച്ചു കൊടുത്തോ?
ഹായ്. ഹായ്.
ആ, എല്ലാവരും തിരിച്ചൊരു ഹായ് കൊടുക്ക്.
ഹായ്.
ആ, ഒന്നുകൂടി കൊടുത്തോ, ഒരു ഷാറില്ല, ഒന്നുകൂടി കൊടുക്ക്.
ഹായ്. ഹായ്.
അയ്യോ, ഇനി പറയും, എന്താണ് ആഗ്രഹം? അല്ല, എന്ത് ഉദ്ദേശിച്ചിട്ടാണ് പറയാൻ പറ്റേ?
ഇവിടെ വന്നത് സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ.
ആ ആ അല്ല, ഓന്റെ ഉദ്ദേശം സത്യാണ് അല്ലേ? ഓന്റെ ആഗ്രഹം ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ ഉണ്ടാവും, അതിൽ ചാടണം എന്നുള്ള ആഗ്രഹത്തിൽ ഓൻ വന്നിട്ടത് അല്ലേ? നല്ല കുട്ടി. നിനക്ക് ചാടിയോ? ചാടിയോ? അത് ശരി. ചാടലും കഴിഞ്ഞപ്പോ പോകാനായോ? സമയമായോ? പോകാൻ തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇനിയും ചാടണോ പൂളില്? സ്വിമ്മിംഗ് പൂളിൽ ചാടിയപ്പോ എങ്ങനെ കഴിഞ്ഞു? സന്തോഷം തോന്നി? ഏ, ഇനി ഒരാൾ കൂടി വരാം. ഇനി ഞങ്ങൾക്കൊക്കെ ചാൻസ് ഉണ്ട്.
ഒരു ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടി അല്ലേ?
ആ, അതെ, ഒരു പെൺകുട്ടി. ആ,
ആ, ദാ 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 ഈ മോള്, ഈ മോള് വരൂ. ദാ വാ, വെളു വെളു വെളു. ആ,
ഹായ്,
എന്നാ നോക്ക്.
എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താ.
ഹായ്.
ഒരു ഉഷാറില്ല, ഒന്നുകൂടി.
ഹായ്.
ഹായ്.
ആഹാ, എന്താ ആഗ്രഹം നിങ്ങൾക്ക് വരുമ്പോ?
ആ,
നന്നാവണം.
നന്നാവാനോ? നന്നാവാനോ?
ആ,
ഏ, മുപ്പത് പറഞ്ഞു നന്നാക്കി വന്നാ മതി പറഞ്ഞു. അപ്പൊ അത് അത്ര നേരം ഇനി ഏ
എങ്ങനെ നന്നാ?
നിങ്ങളൊന്ന് ആസ്വദിക്കും.
എങ്ങനെ നന്നാവുന്നൊക്കെ അറിയില്ല. ഒക്കെ നന്നാവണം അല്ലേ? ഓള് നന്നാവാൻ വേണ്ടി വന്നതാണ്. നമ്മ നമുക്ക് നന്നാക്കി തന്നെ വിടാം അല്ലേ? ഓളും സത്യം പറഞ്ഞു. ഇനി സീറ്റ് പറ്റിക്ക. ഇനി ഒരാൾക്കൂടി ചാൻസ് ഉണ്ട്. അത് ബോയാവാം ഗേളാവും. ഇവിടെ വലിയ കാക്കമാര് മീശൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ.
ആ,
ഏ, ഹായ്, ഇവിടെ ഇവിടേക്ക്.
ഹായ്.
ഏ, ഞാൻ പറയുന്നതിന് മുമ്പ് ഹായ്. ആരും അങ്ങനെ ആക്റ്റീവ് അല്ലേ? പേരെന്താ?
റയാൻ.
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 ആ, റയാൻ എത്ര പഠിച്ചു? ഞാൻ ഫസ്റ്റ് കഴിഞ്ഞോ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
അപ്പൊ എന്റെ കാക്കയാണ്. ഏ, അപ്പം നേരത്തെ ചോദിച്ച പോലെ നിങ്ങൾക്ക്
ഫോണില്ലല്ലോ.
ആ
ഫോൺ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ രണ്ട് ദിവസം ഫോൺ ചെയ്യാണ്ട് നിൽക്കാൻ പറ്റും ആ പറ്റുമെന്നുള്ളത്.
അയ്യവാ.
ആയിവാ.
ഫോണ് ഉപയോഗിക്കാമെങ്കിൽ എത്ര ദിവസം നിൽക്കാൻ പറ്റുമെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാ.
നോക്കാൻ വന്ന
അവിടെ മൂന്ന് പേര് വിളിച്ചു അല്ലേ? ഏ മൂന്ന് പേര് വിളിച്ച സമയത്ത് മൂന്ന് പേര് വന്നു അല്ലേ? മൂന്ന് പേരുടെയും പേര് വ്യത്യസ്തമാണ്. ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചുള്ളൂ അല്ലേ? പക്ഷെ ആൻസർ വ്യത്യസ്തമാണ് അല്ലേ? അതാണ് നമ്മൾ ഓരോരുത്തർക്കും. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ച എന്നെ പോലെ ആകാൻ പറ്റുമോ? ഏ പറ്റുമോ? എന്നെ പോലെ നല്ല സുന്ദരനാകാൻ പറ്റുമോ? ഏ ഇല്ല. നമ്മള് നമുക്ക് ഉള്ളതില് സന്തോഷിക്കുക. നമ്മളില്ലാത്തതിനെ കുറിച്ച് ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമുക്കൊക്കെ കുറെ സ്വപ്നങ്ങളുണ്ട് അല്ലേ? ഏ നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നവും നമുക്ക് നടത്താൻ പറ്റുമോ? നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു സ്വപ്നം നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സ്വപ്നം നമുക്ക് നടക്കാതെ പോയതെന്ന് ചിന്തിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് എന്താ പറ്റും? ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഇപ്പം ഏ
പോസിറ്റീവ്.
കുറേ വാർത്തകളൊക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഏ മെയിനായിട്ട് നമ്മൾ വായിക്കുക ഈ സൂസൈഡ് വാർത്തകളാ അല്ലേ? അതിലൊക്കെ കാണാൻ എന്താ അതിൽ തോന്നി കാണാ നമ്മളെ പോലെ പത്താം ക്ലാസ് പഠിച്ചവരൊക്കെ കേൾക്കാനോ അല്ലേ? അങ്ങനെ കുറേ കുട്ടികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ നമ്മൾ കേൾക്കലുണ്ട് അല്ലേ? അല്ലേ? അതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? നമുക്ക് കിട്ടാത്ത ചിലപ്പെങ്കിൽ നല്ലതിനേക്കാളോ കിട്ടാനുള്ളതിനേക്കാളും ബ്യൂട്ടിഫുൾ. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എന്തായാലും ഇനിയും കുറേ സംസാരിക്കണം. ഇവർക്കൊക്കെ സാധനം മതിക്കുന്നില്ലേ? അപ്പം എവിടെ പോയാലും ഞാൻ അവിടെ എല്ലാവർക്കും ഒരു ഒരു സന്ദേശം കൊടുത്തിട്ടാണ് ഞാൻ പോയത്. ആ ഒരു സന്ദേശം നിങ്ങൾക്ക് കൂടി തന്നിട്ട് അവസാനിപ്പിക്കാം. ഓക്കെ? ഏ എല്ലാവരും എൻ്റെ കൂടെ പറയൂ. ഏ അങ്ങനെയാണെങ്കിൽ എല്ലാവരും നെഞ്ചിൽ കഴിച്ച നെഞ്ചിലോടെ നെഞ്ചോടെ ഞാൻ പറയും പോലെ പറയണം. റെഡിയാണോ?
എല്ലാരും വെക്കും, എല്ലാരും.
ഞാൻ പറയുന്ന പോലെ പറയണം. റെഡിയാണോ? റെഡിയാണോ? ഒരു ഉഷാറ് പോലെ. റെഡിയാണോ? ഒന്നുകൂടി ഉഷാറായിട്ട്. റെഡിയാണോ? ഒന്നുകൂടിയും റെഡിയാണോ? എന്നാ എല്ലാവരും ഒന്ന് പറഞ്ഞ നല്ല ചിന്ത.
ഏ?
എന്താ
നല്ല ചിന്ത.
സൗണ്ട് പോരാ,
നല്ല ചിന്ത.
ഒന്നുകൂടിയും.
നല്ല ചിന്ത.
ആ, അങ്ങനെ പറയാനോ? നല്ല വാക്ക്,
നല്ല വാക്ക്.
നല്ല വാക്ക്,
നല്ല വാക്ക്.
നല്ല പ്രവൃത്തി,
നല്ല പ്രവൃത്തി.
നല്ല കേരളീയൻ,
നല്ല കേരളീയൻ.
നല്ല കേരളീയൻ,
നല്ല കേരളീയൻ.
നല്ല ഇന്ത്യക്കാരൻ,
നല്ല ഇന്ത്യക്കാരൻ.
നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ,
നല്ല കുട്ടികൾ. നല്ല മാതാപിതാക്കൾ.
നല്ല അധ്യാപകർ,
നല്ല അധ്യാപകർ.
നല്ല പൗരൻ.
നല്ല പൗരൻ.
എത്ര നല്ല വാക്കാണ് അല്ലേ? നമ്മളെ ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ പറയുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി പറയാൻ പറ്റുമോ? I am the best,
I am the best.
I am the best.
I am the best.
ഞാൻ നല്ലവനാണ്,
ഞാൻ നല്ലവനാണ്.
ഞാൻ നല്ലവനാണ്.
ഞാൻ നല്ലവനാണ്.
ഒരാൾക്കും സംശയമില്ലല്ലോ?
ഇല്ല.
ഏ എന്നാ അടുത്തുള്ളാക്കൊന്ന് കൈ കൊടുത്താ, അടുത്തുള്ളാക്കൊന്ന് കൈ കൊടുത്താ എന്ന് പറഞ്ഞാ you are the best. ഒന്ന് സൗണ്ട് പറഞ്ഞോ, you are the best,
You are the best.
you are the best.
You are the best.
മതിയോ? മതിയോ? എന്നാ എനിക്ക് പോരാക്കാ. എല്ലാരും ഒന്ന് കൈ ഒന്നിക്കാൻ പറ്റുമോ?
Oh.
ആ, കൈ ഒന്നിച്ചാ. അടുത്തുള്ള ആളെ കൈ പിടിച്ച് ഒന്നിച്ചാ, ഒന്നിച്ചാ. അപ്പുറത്തുള്ളവരെ ഇപ്പുറത്തുള്ളവരൊക്കെ പിടിച്ചണം. ഒ- ഒന്നിച്ചാ എന്ന് പറഞ്ഞാ we are the best,
We are the
we are the best, we are the best.
We are the best. We are the best.
നമ്മളെല്ലാവരും നല്ലവരാണ്.
നമ്മളെല്ലാവരും നല്ലവരാണ്.
ഏ, താത്താൻ പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും നല്ലവരാണ്,
നമ്മളെല്ലാവരും
നമ്മളെല്ലാവരും നല്ലവരാണ്,
നമ്മളെല്ലാവരും
നമ്മളെല്ലാവരും നമ്മളെല്ലാവരും.
നമ്മളെല്ലാവരും എല്ലാവരും.
എന്നാ കൈ താത്തിക്കോളി. എല്ലാവരും നല്ലവരല്ലേ?
ആ.
ഞാൻ ഇപ്പൊ ചിരിക്കാൻ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയിട്ട് നിങ്ങളെ ഉമ്മാനോട് ചിരിച്ചാ അങ്ങനെ ഉണ്ടാവും? ഏ ഓര് പറയും നിങ്ങൾ ഭ്രാന്താശുപത്രിയിലാണോ വന്നിട്ട് അല്ലേ? അല്ലേ? അതാണ് നമ്മളെ. പക്ഷെ ഇങ്ങനെ ചിരിക്കാൻ വേണ്ടിട്ട് നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല അല്ലല്ലോ. പക്ഷെ പുഞ്ചിരിക്കാൻ വേണ്ടിട്ട് നമ്മളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല, എപ്പോഴും സങ്കടം ഉണ്ടാവില്ല, ശരിയല്ലേ? ഈ സന്തോഷവും സങ്കടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ചെറിയ നിമിഷങ്ങളാണ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, ഉള്ള ജീവിതം നമ്മൾ മാക്സിമം സന്തോഷമായിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു ക്യാമ്പിലൂടെ നല്ലൊരു ആ, മുന്നോട്ടുള്ള നിങ്ങളുടെ സ്വപ്നത്തിലേക്ക്.